എല്ലാവർക്കും നമ്മളെ പുതിയ സ്വാഗതം കേസ് ഓക്കെ. വീഡിയോ എന്ന് പറയുന്ന കേസൊക്കെ നമ്മളെ Gun collection video ആണ് case okay, gun collection video. So നമ്മളെ എന്താ വോൾട്ട് കളക്ഷൻ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിരിക്കാം. സോ കാണാത്ത മച്ചവരെ എല്ലാവരും കയറി ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേസ് ഓക്കെ. സോ ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് എന്തായാലും ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേസ്. അപ്പോൾ ഇതൊരു ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവർ ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കൂടെ കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ എനേബിൾ ആക്കി വെച്ച് കേസ് ഓക്കെ. സോ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ എം ഫോർ എ വൺ നോക്കുവാണെങ്കിൽ ടോട്ടൽ പന്ത്രണ്ട് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഈ ഒരു സ്കിൻ എന്ന് പറയുന്നത് നമ്മളെ എന്താ പറയുക കേസ് ഏഴ് പ്രാവശ്യം ഹീറോയ്ക്ക് അടിക്കുമ്പോൾ എന്തോ കിട്ടുന്ന ഒരു സ്കിന്നാണെന്ന് തോന്നുന്നത് കേസ് ഓക്കെ. അത് കൂടാതെ നമുക്ക് എഫ് എഫ് സി എസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക എം ഫോറിൻ്റെ സ്കിന്ന്, അതേപോലെ ഫ്ലെയിമിംഗ് സ്കൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിൽ, ബാക്കിയെല്ലാം തീം ഗൺ സ്കിൻ. ഓക്കെ, ടോട്ടൽ പന്ത്രണ്ട് സ്കിൻസ് കാര്യങ്ങളുണ്ട്. സോ എ കെ നോക്കുവാണെങ്കിൽ ലെജൻഡറി ആയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് കേസൊക്കെ വിന്റർലാൻഡ് എ കെ ആണ്. സോ ടോട്ടൽ പതിനൊന്ന് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ഇതിലേറ്റവും നോക്കുവാണെങ്കിൽ കേസൊക്കെ നമ്മളെ വാട്ടർ ബലൂണിൻ്റെ എ കെ ഉണ്ട്. സോ ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നാണ് കേസൊക്കെ. അടുത്ത് നോക്കുവാണെങ്കിൽ സ്കാർ നോക്കുവാണെങ്കിൽ സ്കാറിൽ മെഗഡലോൺ ആൽഫ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവോ സ്കാറും കാര്യങ്ങളുണ്ട്. സോ ലെവൽ ത്രീ ആണല്ലോ. ഓക്കെ, ലെവൽ ഫോർ ആക്കിയാലേ ഫുൾ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. സോ സ്കാർ നോക്കുവാണെങ്കിൽ പതിനൊന്ന് സ്കിൻസ് കാര്യങ്ങളുണ്ട്. സോ ഇതിൽ നോക്കുവാണെങ്കിൽ അഞ്ച് എന്താ പറയുക കേസ് അഞ്ച് ലെജൻഡറി ആയിട്ടുള്ള സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്ന് ഇവോ എന്താ പറയുക ഇവോൻ്റെ സ്കിന്നാണ്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ ഗ്രോസ് നോക്കാം കേസ്. ഗ്രോസ എന്താ പറയുക കേസ് ഇതൊരു ഇൻക്യുബേറ്റർ ഗ്രോസ് ആണ്. സോ I think first time വന്ന ടൈമിൽ ഡയമണ്ട് എല്ലാം കറക്കി എടുത്തൊരു സ്കിന്നാണ്. സോ അത് കൂടാതെ നമ്മൾ എന്താ പറയുക ഈ ഒരു ലെജൻഡറി സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നാണ്. സോ അടുത്ത് ഫെമാസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ആറ് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്ന് മെറ്റാലിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെജൻഡറി സ്കിന്നാണ്. സോ ഫെമാസ് നോക്കുവാണെങ്കിൽ ഞാൻ കറന്റ് എടുത്ത് കളിക്കാറില്ല. സോ ഇനി സി എസിൽ മാത്രമേ എടുക്കാറുള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ആകുമ്പോൾ കിട്ടുന്ന സാധാ തീം ഗൺ സ്കിന്നാണ് കേസ് ഓക്കെ. അടുത്ത എക്സാമിറ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ലെജൻഡറി ആയിട്ടുള്ള സ്കിൻ കാര്യങ്ങൾ ഇല്ല കേസ് ഓക്കെ. കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നാണെങ്കിൽ ഇതാണ് കേസ് ഓക്കെ. ഔറോസ് ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ്. സോ എക്സമേറ്റ് എന്താ പറയുക കേസൊക്കെ ഞാൻ എടുത്ത് കളിക്കാറില്ല കേസൊക്കെ. വേറൊരു ഗണ്ണ് കിട്ടില്ലെങ്കിൽ മാത്രമേ എക്സമേറ്റ് എടുത്ത് കളിക്കാറുള്ളൂ. സോ എക്സമേറ്റ് എടുത്ത് കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് കേസൊക്കെ. അടുത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ A nine four case okay. A nine four എന്ന് പറയുമ്പോൾ റൂബി ബ്രൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നാണ് കേസ്. ഈ ഈ ഒരു സ്കിന്നെ പറയാതിരിക്കാൻ വയ്യ കേസ്. ഈ ഒരു സ്കിന്ന് അടിപൊളി സ്കിന്നാണ്. സോ എന്താ പറയുക കേസ് വെപ്പൺ റോയിൽ എന്തോ വന്ന ടൈമിൽ ഞാൻ കറക്കി എടുത്തൊരു സ്കിന്നാണ്. കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നും കാര്യങ്ങളും ഇതാണ്. സോ ടോട്ടൽ നോക്കുവാണെങ്കിൽ ആറ് സ്കിൻസും കാര്യങ്ങളുണ്ട്. അടുത്ത് നോക്കുവാണെങ്കിൽ കേസൊക്കെ നമ്മളെ പ്ലാസ്മ പ്ലാസ്മ നോക്കുവാണെങ്കിൽ ലെജൻഡറി ഇത് ലെജൻഡറി ഗൺ സ്കിന്നാണ്. I think case ഇത് ബുയാ പാസോ എലൈറ്റ് പാസിൽ കൂടെ കിട്ടിയ സ്കിന്നാണെന്ന് തോന്നുന്നു കേസ് ഓക്കെ. അടുത്ത എന്താ കേസ് ടോട്ടൽ നാല് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നാണ്. അടുത്ത ഓഗ് നോക്കുവാണെങ്കിൽ നമുക്ക് ടോട്ടലായിട്ട് ആറ് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ഇതാണ് നമ്മൾ കറന്റ് ബീസ്റ്റ് ഓഫ് ലെജൻഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂസ് ചെയ്യുന്ന സ്കിന്നാണ്. സോ ഇത് ഓഗ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ്. സോ ലെവൽ ത്രീ ഒക്കെ ആണെങ്കിൽ ഓക്കെ എനിമീന്റെ തല പോലും കാണുന്ന പോകുന്ന അറിയത്തില്ല കേസ് ഓക്കെ. ബാക്കിയെല്ലാം കേസൊക്കെ നമുക്കൊരു കറന്റ് തീം ഗൺ സ്കിന്നാണ്. സോ അടുത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ കേസൊക്കെ പെരാഫലാണ്. പെരാഫലിൻ്റെ ഈ ഒരു സ്കിന്നാണ് കറന്റ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സ്കിന്ന്. സോ ഇതെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക ഓൾഡായിട്ട് ഇൻക്യുബേറ്ററിൽ വന്നൊരു സ്കിന്നാണ്. സോ ഇൻക്യുബേറ്ററിൽ വന്ന ടൈം തന്നെ കേസൊക്കെ നമ്മൾ ഒരു ബ്ലൂ പ്രിന്റും മൂന്ന് എവല്യൂഷൻ സ്റ്റോണും എല്ലാം കളക്ട് ചെയ്ത് എടുത്തൊരു സ്കിന്നാണ്. സോ ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ double armour penetration, single rate of fire. So ഇത് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ് കേസ് ഓക്കെ. ബാക്കിയെല്ലാം നോക്കുവാണെങ്കിൽ തീം ഗൺ സ്കിന്നാണ്. സോ പെരാഫൽ അറിയാലോ കേസ് ഓക്കെ, സ്കിൻ ഇല്ലെങ്കിൽ അത്യാവശ്യം ഡാമേജ് കിട്ടുന്ന ഒരു ഗണ്ണാണ്. സോ എല്ലാ മിക്ക പ്ലേയേഴ്സ് എടുത്ത് കളിക്കുന്ന ഒരു ഗണ്ണും കൂടെയാണ് കേസ് ഓക്കെ പെരാഫൽ. സോ അടുത്ത് നോക്കുവാണെങ്കിൽ കിൻഫിഷറാണ് കേസ് ഓക്കെ. കിൻഫിഷർ നോക്കുവാണെങ്കിൽ ടോട്ടൽ രണ്ട് സ്കിൻസ് മാത്രമേ ഉള്ളൂ. സോ രണ്ടും തീം തീം ഗൺ സ്കിന്നാണ്. സോ ഇതിൽ കിൻഫിഷറൊക്കെ കേസൊക്കെ നമുക്ക് സി എസിൽ മാത്രം എടുത്ത് കളിക്കാൻ കളിക്കത്തുള്ളൂ കേസൊക്കെ. അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളെ ജി തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ ഗൺ സ്കിന്നാണ്. ഓക്കെ, ടോട്ടൽ നാല് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ എത്ര കേസൊക്കെ, രണ്ടെണ്ണം ലെജൻഡറി സ്കിന്നാണ്. സോ രണ്ടെണ്ണം തീം ഗൺ സ്കിന്നാണ്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നാണെങ്കിൽ ഫെയറി ഫെൻടാസ്റ്റി എന്ന് പറയുന്ന ഈ ഒരു സ്കിന്നാണ്. സോ ഇതും അടിപൊളിയായിട്ടുള്ള ഒരു ഗണ്ണാണ് കേസൊക്കെ. കറന്റ് എല്ലാ എല്ലാ പ്ലേയേഴ്സും ഈ ഒരു ഗണ്ണ് സി എസിൽ മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേസ്. സോ ഈ ഒരു ഗണ്ണിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് at a time long range use ചെയ്യാൻ പറ്റും, നമ്മളെ ഷോർട്ട് റേഞ്ച് യൂസ് ചെയ്യാൻ പറ്റും കേസ് ഓക്കെ. ഒരു അടിപൊളി ഒരു ഗൺ സ്കിന്നാണ് കേസ് ഓക്കെ. അത്യാവശ്യം ഡാമേജും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. സോ അടുത്ത് നമുക്ക് നോക്കാം എന്താ പറയുക കേസൊക്കെ, നമുക്ക് എം ഫോർട്ടി നോക്കാം കേസൊക്കെ. എം ഫോർട്ടി നോക്കുവാണെങ്കിൽ നമ്മളെ ഓൾഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. സോ ഇത് വെപ്പൺ റോയിൽ വന്നപ്പോൾ ഞാൻ കറക്കി എടുത്തൊരു സ്കിന്നാണ് കേസൊക്കെ. കറന്റ്ലി എനിക്ക് ഈ ഒരു സ്കിന്നാണ് യൂസ് ചെയ്യുന്നത്. സോ വേറെ ഒരു ലെജൻഡറി സ്കിൻ ഇല്ല കേസൊക്കെ. എം ഫോർട്ടി അത്യാവശ്യം ഇത് മതി കേസൊക്കെ. ഇത് ഒ പി ആയിട്ടുള്ള സ്കിന്നാണ്. So double range single damage ആണ്, അടിപൊളി സ്കിന്നാണ്. സോ എസ് കെ എസ് നോക്കുവാണെങ്കിൽ ടോട്ടൽ അഞ്ച് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ഇതിൻ്റെ ബാക്കി സ്കിൻസ് കാണിക്കാൻ മറന്നു കേസൊക്കെ. ടോട്ടൽ എട്ട് സ്കിൻ ഉണ്ട്. സോ ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നാണ്. ഇത് ഇതൊക്കെ ഓൾഡ് സ്കിന്നാണ് കേസൊക്കെ. ഹൊറിസോൺ എന്ന് പറയുന്നത് ഡബിൾ ഡാമേജിൻ്റെ സ്കിന്നാണ്. സോ അതേപോലെ തന്നെ കേസൊക്കെ നമ്മളെ വൈലറ്റ് ടെററിൻ്റെ സിംഗിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ഈ ഒരു സ്കിന്നും കൂടെ ഉണ്ട് കേസൊക്കെ. അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളെ S K S case okay. S K S total അഞ്ച് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്നത് കേസ് ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ഈ ഒരു സ്കിന്നാണ്. സോ ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നാണ്. സോ I think ഇതും എന്തോ ഫേഡഡ് വീൽ എന്തോ സെക്കൻഡ് ലാസ്റ്റ് ഐറ്റം ആണ് തോന്നുന്നത് കേസ് ഓക്കെ. എന്തോ കറക്കി എടുത്ത സ്കിന്നാണ് കേസ് ഓക്കെ. കറന്റ് ഡബിൾ ഡാമേജിൻ്റെ സ്കിന്നുണ്ട്. സോ ഇപ്പം യൂസ് ചെയ്യുന്ന ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ സ്കിന്നാണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ S P D case okay. S P ഡിക്ക് വെറും മൂന്ന് സ്കിന്നും കാര്യങ്ങളേ ഉള്ളൂ. സോ എല്ലാം എന്താ പറയുക കേസ് മിഷൻസ് കംപ്ലീറ്റ് ആക്കി കിട്ടി കേസ്. ഇത് I think ഇത് ക്രേറ്റ് തുറന്ന് പെർമനൻറ്റ് സ്കിന്നാണ് തോന്നുന്നുണ്ട് കേസ് ഓക്കെ. അടുത്ത കേസ് ഉഡ്പോക്കർ. ഉഡ്പോ ഉഡ്പോക്കർ നോക്കുവാണെങ്കിൽ ടോട്ടൽ അഞ്ച് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഇതിൽ ഇവോ ഒന്നുമില്ല കേസ് ഓക്കെ. ഉഡ്പോക്കറിൽ ഇവോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല കേസ് ഓക്കെ. അങ്ങനെ എന്താ പറയുക കേസ് നമ്മളെ മെറിസിൽ നിക്രോമാൻസർ എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നാണ് കാരണം യൂസ് ചെയ്യുന്നത് കേസ് ഓക്കെ. ഇതിൽ ഡബിൾ റേഞ്ചും സിംഗിൾ ആർമർ പെൻട്രേഷൻ ഉണ്ട്. സോ ഈ ഒരു സ്കിൻ അടിപൊളിയാണ് case okay. Double range single magazine. So ഇതിനെക്കാട്ടും ഈ ഒരു സ്കിന്നാണ് അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നത് കേസ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്. ടോട്ടൽ അഞ്ച് സ്കിന്നും കാര്യങ്ങളുണ്ട്. ബാക്കിയെല്ലാം മിഷൻസും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്തൊരു സ്കിന്നാണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ എ സി എയ്റ്റിൻ്റെ അഞ്ച് സ്കിന്നാണ് ഉള്ളത്. സോ കറന്റ് യൂസ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ബുയാ പാസിൽ കൂടെ എടുത്തൊരു സ്കിന്നാണ് ഫിയർലെസ് റിസോൾവ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നാണ്. സോ ഇതും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു പവറുള്ള ഒരു ഗൺ സ്കിന്നാണ്. സോ അത് മാത്രം ടോട്ടൽ അഞ്ച് സ്കിന്നും കാര്യമുണ്ട്. ബാക്കി നാലെണ്ണം തീം ഗൺ സ്കിന്നാണ്. സോ എ സി എയ്റ്റി ഒക്കെ അത്യാവശ്യം ഞാൻ എടുത്ത് കളിക്കാറില്ല. സോ ഞാൻ മെയിനായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ സ്കാർ എടുക്കാറുണ്ട്. അതേപോലെ നമുക്ക് എ ഡബ്ല്യൂ കിട്ടുകയാണെങ്കിൽ അത് എടുക്കാറുണ്ട് കേസൊക്കെ. പിന്നെ ഗ്രോസേരെ കാലം അറിയാമല്ലോ, അത് എടുക്കും. അടുത്ത് നമുക്ക് മെഷീൻ ഗണ്ണ് നോക്കുവാണെങ്കിൽ നമ്മളെ എം ടു ഫോർ നയൻ നമ്മളെ നൂറ് ബുള്ളറ്റും കാര്യങ്ങളും പോകുന്ന സ്കിന്നിൻ്റെ ആ ഒരു ഗണ്ണാണ്. സോ കറന്റ്ലി യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ സ്ട്രൈക്കിംഗ് പിങ്ക് എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നാണ് കേസ്. ഓക്കെ, ഓൾറെഡി ഈ ഒരു എം ടു ഫോർ നയൻ അടിപൊളിയായിട്ടുള്ള റൈറ്റ് ഓഫ് ഫയറും കാര്യങ്ങളുണ്ട്. സോ അതിൽ കൂടെ ഈ ഒരു ഡബിൾ റൈറ്റ് ഓഫ് ഫയറുള്ള സ്കിന്നും കൂടെ ഉണ്ടെങ്കിൽ മുത്തേ ഒന്നും പറയില്ല കേസൊക്കെ, അടിപൊളി സ്കിന്നാണ്. ഞാനിപ്പം ഒരുപാട് മാസം മാസമല്ല കേസൊക്കെ വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നൊരു സ്കിന്നാണ് കേസൊക്കെ, അടിപൊളിയാണ്. സോ അത് കൂടാതെ കേസൊക്കെ രണ്ട് സ്കിന്നും കൂടെ ഉണ്ട്. നമ്മൾ എം സിക്സ്റ്റി നോക്കുവാണെങ്കിൽ I think എടുത്ത് കളിക്കാറില്ല കേസൊക്കെ, എം എം സിക്സ്റ്റി ഒന്നും എടുത്ത് കളിക്കാറില്ല. So M M sixty three chip കിട്ടിയാൽ പോലും ഞാൻ അത്യാവശ്യം കുറച്ച് മാത്രമേ എടുത്ത് കളിക്കാറുള്ളൂ. സോ കറന്റ്ലി എം സിക്സ്റ്റി എടുത്ത് കളിക്കാറില്ല കേസ്, അതാണ് രണ്ട് സ്കിന്ന് മാത്രം. സോ കോഡ് നോക്കുവാണെങ്കിൽ നമുക്ക് എന്താ രണ്ട് സ്കിന്നും കാര്യങ്ങളുള്ളൂ. സോ രണ്ടും തീം ഗൺ സ്കിന്നാണ്. അടുത്ത് നമുക്ക് എന്താ കോഡൊക്കെ അത്യാവശ്യം നല്ല ഡാമേജ് കിട്ടും കേസൊക്കെ. സിറ്റപ്പ് ഷോട്ടൊക്കെ അടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡാമേജും കാര്യം കിട്ടുന്ന ഒരു ഗണ്ണാണ് കേസ് കോഡ് എന്ന് പറയുന്നത്. അടുത്ത കേസൊക്കെ നമ്മളെ സബ്മിഷൻ ഗണ്ണ് കേസൊക്കെ. സബ്മിഷൻ ഗൺ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് നോക്കാം നമുക്ക് യു എം ബി നോക്കാം case. U M B total പതിമൂന്ന് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറന്റ്ലി യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ ആർട്ട് ഓഫ് വാർ ആണ് കേസൊക്കെ. ഇത് എന്താ പറയുക, one of the most rarest U M P സ്കിന്നായിരുന്നു കേസൊക്കെ പണ്ടൊക്കെ. സോ ഇത് ഇവന്മാർ ഏതോ ഒരു ഇവൻറ്റിൽ കൂടെ നമുക്ക് എന്തോ മിഷൻസ് എല്ലാം കളക്ട് ചെയ്ത് ടോക്കൺ എല്ലാം കളക്ട് ചെയ്ത് ആ ഒരു ഇവൻറ്റിൽ കൂടെ കൊണ്ടുവന്ന് മിക്ക പേരിലും ഇപ്പം ഈ ഒരു ആർട്ട് ഓഫ് വാർ എന്ന് പറഞ്ഞ യു എം ബി ആണ് കേസ്. ഓക്കെ, പണ്ടത്തെ ഓൾഡ് പ്ലേയേഴ്സിൻ്റെ ഒരു എന്താ പറയുക കേസ് വികാരം എന്ന് വേണമെങ്കിൽ പറയാം കേസ്. അത്രയ്ക്ക് ഓൾഡായിട്ട് റയറായിട്ട് നിന്ന സ്കിന്നാണ് കേസ് യു എം ബിയുടെ ഈ ഒരു സ്കിന്ന്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ഹീറോയ്ക്ക് അടിക്കാൻ കിട്ടുന്ന ഒരു ഈ ഒരു സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ അത് നമ്മളെ പേപ്പർ കപ്പ് എന്ന് പറഞ്ഞാൽ ഇൻക്യുബേറ്ററിൽ വന്ന യു എം ബിയുടെ സ്കിന്നും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, I think incubator വന്ന് ടൈം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തൊരു ഗൺ സ്കിന്നാണ് തോന്നുന്നുണ്ട് കേസ്. ഓക്കെ, ഇതെന്താ പറയുക കേസ്, ഇത് നമ്മളെ ബുയോപാസി കൊടുത്തതാണ്. സോ ഇതൊക്കെ ഇതാണ് കേസൊക്കെ നമുക്ക് യു എം ബിയിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ലെജൻഡറി സ്കിന്ന് കിട്ടിയ ഈ ഒരു ഇതാണ് കേസ് കാറ്റലിസം എന്ന് പറയുന്ന ഈ ഒരു സ്കിന്നാണ്. സോ ഇത് നോക്കുവാണെങ്കിൽ ഡബിൾ റൈറ്റ് ഓഫ് ഫയർ കിട്ടുന്നതിന് മുമ്പേ കേസ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ സ്കിൻ എന്ന് പറയുന്നത് ഇതാണ് കേസ്. ഓക്കെ, ഡബിൾ ഡാമേജ് എന്തായാലും അടിപൊളി ഒരു സ്കിന്നാണ്. സോ ഇതറിയാലോ കേസ്, ഇതെല്ലാവർക്കും ഫ്രീ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് ഇവോ ഗൺ സ്കിന്നാണ്. സോ അത് കൂടാതെ ഒരുപാട് തീം ഗൺ സ്കിന്നും കാര്യങ്ങളും ഉണ്ട് കേസ്. ഓക്കെ, കറണ്ട് യൂസ് ചെയ്യുന്നത് കേസൊക്കെ ആർട്ട് ഓഫ് വാർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെജൻഡറി യു എം ബി ആണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ എം പി ഫൈവിന് ഒമ്പത് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറണ്ട് യൂസ് ചെയ്യുന്ന സ്കിൻ എന്ന് പറഞ്ഞാൽ മിസ്റ്റർ നട്ട് ക്രാക്കർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ്. സോ എം പി ഫൈവ് അറിയാലോ കേസ്, അടിപൊളി ഒരു ഗൺ സ്കിന്നാണ്. Double rate of fire single accuracy എന്ന് പറയുന്ന ഈ ഒരു സ്കിന്നാണ് കേസ്. ഓക്കെ, കൂടാതെ നമുക്ക് എന്താ പറയുക കേസൊക്കെ ഒന്ന് രണ്ട് കേസ് ഒരു മൂന്നാല് ലെജൻഡറി സ്കിൻസും കാര്യങ്ങളും ഉണ്ട് കേസ്. ഓക്കെ, പിന്നെ കേസ് ഈ ഒരു സാധനം ബാരേജ് എന്ന് പറഞ്ഞാൽ പിങ്ക് ബാരേജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം അടിപൊളിയാണ്. So double rate of fire ആണ് ഇതിൻ്റെ. ഇതും I think ഞാൻ ഇതും ഈ ഒരു സ്കിന്നും എക്വിപ്പ് ചെയ്ത് കളിക്കാറുണ്ട് കേസ്. ഓക്കെ, ഇതൊക്കെയാണ് എം പി ഫൈവിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ. സോ അടുത്ത് നോക്കുവാണെങ്കിൽ V S S case. Okay, V S S നോക്കുവാണെങ്കിൽ ലെജൻഡറി സ്കിൻ ഇല്ല കേസ്. ഓക്കെ, രണ്ട് തീം ഗൺ സ്കിന്നാണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളെ എം ബി ഫോർട്ടിയുടെ കളക്ഷൻ ആണ്. സോ എം ബി ഫോർട്ടി നോക്കുവാണെങ്കിൽ ടോട്ടൽ പതിനൊന്ന് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നാണെങ്കിൽ ഈ ഒരു സ്കിന്നാണ് കേസൊക്കെ. നമ്മളെ ഇവോ സ്കിന്നാണ്, ക്രോമസോണിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ്. സോ ഇത് നോക്കുവാണെങ്കിൽ മോസ്റ്റ്ലി പവർഫുൾ ആയിട്ടൊരു സ്കിന്നാണ്. സോ ഇത് കൂടാതെ ഈ ഒരു അക്കൗണ്ടിൽ ലൈറ്റ്നിങ് എം പി ഫോർട്ടി ഉണ്ട്. അത് കൂടാതെ നമ്മളെ റൈസ് സ്റ്റാറിൻ്റെ സ്വന്തം ബണ്ണി എം പി ഫോർട്ടി ഉണ്ട്. സോ അത് കൂടാതെ കേസ് ഗ്ലോ ഗോൾഡൻ ക്രാക്കർ എന്ന് പറഞ്ഞാൽ ഈ ഒരു എം പി ഫോർട്ടി ഉണ്ട്. സോ അത് ഇത്രയാണ് കേസൊക്കെ ലെജൻഡറി എം പി ഫോർട്ടി എന്ന് പറയുന്നത്. സോ ബാക്കിയെല്ലാം തീം സ്കിന്നാണ്. സോ ഇതറിയാലോ കേസൊക്കെ, പണ്ടത്തെ പ്ലേയേഴ്സിന്റെ എന്താ പറയുക കേസ്, വികാരം എന്ന് പറയാൻ പറ്റില്ല കേസ്, ഒപ്പി ആയിട്ടുള്ള സാധനമാണ്. ഡബിൾ റേറ്റ് ഓഫ് ഫയറിന്റെ ഈ ഒരു എന്താ പറയുക വിന്റർലാൻഡിന്റെ എം പി ഫോർട്ടി. സോ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് ഈ ഒരു സ്കിന്നൊക്കെ ഉണ്ടെന്ന് പറയാൻ കേസൊക്കെ എം പി ഫോർട്ടിയിൽ പിന്നെ ഒന്നും പറയില്ല കേസൊക്കെ, മൊത്തം അടിക്കുന്ന ഫുള്ള് ഹെഡ് ഷൂട്ടും കാര്യങ്ങളായിരിക്കും. സോ അതും ഈ ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. സോ ഇത് നോക്കുകയാണെങ്കിൽ ടോപ്പ് ഗെയിം പറഞ്ഞ ഡബിൾ റേറ്റ് ഓഫ് ഫയറിന്റെ എം പി ഫോർട്ടിയാണ്. ഡബിൾ റേറ്റ് ഓഫ് ഫയർ അല്ല കേസൊക്കെ, ഡബിൾ ഡാമേജിന്റെ എം പി ഫോർട്ടിയാണ്. ഇതും അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ്. സോ ഇതിലൊരു സിംഗിൾ റേറ്റ് ഓഫ് ഫയറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ മഞ്ഞ പോക്കറില്ല കേസ്, അതിന്റെ കറക്റ്റ് സെയിം ആട്രിബ്യൂട്ട്സ് ആവുമായിരുന്നു കേസൊക്കെ. സോ ഈ ഒരു സ്കിന്ന് ഞാൻ കറന്റ് യൂസ് ചെയ്യാറില്ല, പണ്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്കിന്നാണ്. സോ ടോട്ടൽ പതിനൊന്ന് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ നമ്മളെ ബണ്ണി എം പി ഫോർട്ടിയും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. സോ ഇപ്പം കറന്റ് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഇവോ ഗണ്ണാണ് case. Okay, Evo M P forty ആണ്. സോ അടുത്ത പി നയൻറ്റിയുടെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ടോട്ടൽ ഏഴ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ലെജൻഡറി സ്കിന്നും കാര്യങ്ങളില്ല കേസൊക്കെ, അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നു കേസൊക്കെ. I think ഒരു പി നയൻറ്റിക്ക് എന്തെങ്കിലും റിട്ടേൺ വരുമ്പോൾ കേസ് ഒരു സ്കിൻ എടുക്കണമെന്നുണ്ട്, പറ്റുമെന്ന് അറിയത്തില്ല. കാരണം യൂസ് ചെയ്യുന്ന സ്കിൻ ഇതാണ്. ടോട്ടൽ ഏഴ് സ്കിന്നും കാര്യങ്ങളുണ്ട്, ബാക്കിയെല്ലാം തീം ഗൺ സ്കിന്നും കാര്യങ്ങളാണ്. സോ അടുത്ത് C G one five case, ഈ ഒരു ഗൺ സ്കിൻ എവിടെയാണ് കളിക്കാൻ കിട്ടുന്നതെന്ന് പോലെ എനിക്കറിയത്തില്ല അറിയത്തില്ല കേസ്. ഓക്കെ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേസ്. ഓക്കെ, അടുത്ത് നമ്മൾ തോംസണിലോട്ട് പോവുകയാണെങ്കിൽ ടോട്ടൽ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ്ലി യൂസ് ചെയ്യുന്ന skin Evo gun skin four നമുക്കിനി ആക്കണം. അതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേസൊക്കെ നമ്മൾ എന്താ പറയുക ഈ ഒരു സ്കിന്നാണ് കേസൊക്കെ. Thompson Mamba G N A W എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നാണ്. ടോട്ടൽ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഇതൊക്കെ നമ്മൾ എലൈറ്റ് പാസിൽ നിന്ന് എടുത്തൊരു സ്കിൻസും കാര്യങ്ങളാണ്. സോ ഇവോ ഇവോ മതി case. Okay, at last Evo is okay bro. ഒറ്റ സ്കിന്ന് മാത്രമേ ഉള്ളൂ. ബ്ലൂ ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലൂ ലോക്ക് ഇവന്റ് കൊളാബറേഷൻ വന്ന ടൈമിൽ നമുക്ക് എടുത്തൊരു സ്കിന്നാണ് കേസ്. ഓക്കെ, വെക്ടറിൻ്റെ സ്കിന്ന് ലെജൻഡറി സ്കിന്നൊന്നുമല്ല, സാധാരണ തീം ഗൺ സ്കിന്നാണ്. സോ I think കേസൊക്കെ ഞാൻ വെക്ടറൊക്കെ എടുത്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആണ് കേസൊക്കെ. നിങ്ങൾ ഡബിൾ വെക്ടർ എടുത്ത് കളിക്കുമല്ലേ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേസൊക്കെ കേസ്. അപ്പോൾ അടുത്ത ഗൺ സ്കിന്ന് നോക്കുവാണെങ്കിൽ മാക്ടൺ ആണ് കേസ്. ഓക്കെ, മാക്ടൺ അത്യാവശ്യം അടിപൊളിയായിട്ടൊരു ഗൺ സ്കിന്നും കാര്യങ്ങളാണ്. സോ ഈ ഈയിടയ്ക്കല്ല കേസൊക്കെ ഒരുപാട് നാളായി ഗെയിമിലോട്ട് വന്നിട്ട് ഈ ഒരു സ്കിന്ന് അടിപൊളിയാണ്. സോ നോക്കുവാണെങ്കിൽ ടോട്ടൽ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്ന് ഫ്രോസൺ പ്ലാറ്റിനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ് കേസ്. ഓക്കെ, ഇത് പണ്ടത്തെ എന്താ പറയുക വെപ്പൺ റോയിൽ വന്നപ്പോൾ കറക്കി എടുത്തൊരു സ്കിൻസും കാര്യങ്ങളാണ് കേസ്. ഓക്കെ, അത് കൂടാതെ കേസൊക്കെ നമുക്ക് ഒരു അഞ്ച് തീം ഗൺ സ്കിന്നും കൂടെ ഉണ്ട് കേസ്. ഓക്കെ, അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ ബൈസൺ ആണ്. സോ ബൈസണിൻ്റെ ഈ ഒരു സ്കിന്നാണ് കറന്റ് യൂസ് ചെയ്യുന്നത്. സോ ടോട്ടൽ നാല് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ഇതും നമ്മളെ വെപ്പൺ റോയിൽ വന്നപ്പം കറക്കി എടുത്തൊരു സ്കിന്നാണ്. സോ ഇത് പറയാതിരിക്കാൻ പറ്റില്ല കേസ്, ഇതൊരു അടിപൊളിയായിട്ടുള്ള സ്കിന്നും കാര്യങ്ങളാണ്. സോ ഇപ്പോഴും നമ്മളെ യൂട്യൂബേഴ്സും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്ന ഒരു സ്കിന്നും കൂടെയാണ് കേസ്. ഓക്കെ, ഇത് ഇതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, ഇത് നോക്കുവാണെങ്കിൽ അത് കൂടാതെ കേസൊക്കെ ഒരു മൂന്ന് തീം ഗൺ സ്കിന്നും കാര്യങ്ങളുണ്ട് കേസൊക്കെ. അടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഷോർട്ട് ഗണ്ണിലോട്ട് പോകാം കേസൊക്കെ. ഷോർട്ട് ഗണ്ണിൽ നോക്കുവാണെങ്കിൽ എം ടെൻ നോക്കുവാണെങ്കിൽ ടോട്ടൽ ഏഴ് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ എന്ന് പറയുന്നത് വേഴ്സ്ലാൻഡ് ആണ്. സോ ഈ ഒരു സ്കിന്നാണ് കറന്റ് യൂസ് ചെയ്യുന്നത്. നമ്മളെ നമുക്ക് ഒരു ആറ് തീം ഗൺ സ്കിന്നും കാര്യമുണ്ട്. സോ ഇതും അടിപൊളി ഒരു സ്കിന്നാണ്, ഡബിൾ ഡാമേജും കാര്യങ്ങളുണ്ട്. സോ എന്തൊക്കെയാണെങ്കിൽ സ്പാസ് ആണ്. സോ സ്പാസ് നോക്കുവാണെങ്കിൽ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നാണ് ഇതാണ് കേസ്. ഓക്കെ, എന്താ പറയുക, ഈ ഒരു സ്കിന്നാണ് ഗോൾഡൻ ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ. ഇതും എന്താ പറയുക, ഈ ഇടയ്ക്ക് വന്നൊരു സ്പാസിൻ്റെ സ്കിന്നാണ്. അതും ഈ ഒരു അക്കൗണ്ടിലും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. സോ അത് കൂടാതെ കേസ് ഒരു അഞ്ച് തീം ഗൺ സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഇതും അടിപൊളിയാണ് case. Single rate of fire. ഇത് നോക്കുവാണെങ്കിൽ ഡബിൾ റേഞ്ച് ആണ്. സോ ഇത് ഡബിൾ ഡാമേജ് ആണ് കേസ്. ഓക്കെ, നമ്മൾ എന്താ ബമ്പിൾ ബീര ആ ഒരു തീമിലൊക്കെ പറഞ്ഞ ഈ ഒരു സ്പാസാണ് കറന്റ് ഞാൻ മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഓക്കെ, അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളെ M eighty case. Okay, M eighty eighty seven നമ്മളെ ഇവോ എം എയ്റ്റി ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ സ്റ്റിർലിംഗ് കോൺകറർ എന്ന് പറഞ്ഞ ഈ ഒരു എം എയ്റ്റി എടുത്തിട്ടുണ്ട്. സോ അത് കൂടാതെ നമ്മളെ എന്താ പറയുക, നമ്മ എന്താ ടൈറ്റ് ടൈറ്റിൽ അടിക്കാൻ പറ്റില്ല കേസ്. ഓക്കെ, ഈ ഒരു ഗണ്ണ് വെച്ച് മാസ്റ്ററി അടിക്കുമ്പം കിട്ടുന്ന ഒരു തീം ഗൺ സ്കിന്നും കാര്യങ്ങളും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, കാരണം നോക്കുവാണെങ്കിൽ പണ്ടൊക്കെ എൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ എം ഐ ടിയിലെ ഒരു സ്കിൻസും കാര്യങ്ങളും ഇല്ല കേസ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവോ എം I T എടുക്കുന്നത്. നമ്മളെ എന്താ പറയുക, ആ ഒരു ഈ ഒരു എം ഐ ടിയിൽ മാസ്റ്ററി അടിക്കുമ്പം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഈ ഒരു തീം തീം ഗൺ സ്കിന്നും കാര്യങ്ങളും എടുക്കുന്നത് കേസ്. ഓക്കെ, ഈ ഒരു എം ഐ ടി എടുക്കുന്ന വീഡിയോ ഞാൻ കറണ്ട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ കാണാത്ത മച്ചന്മാരുടെ ജസ്റ്റ് ചാനലൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് പോയി ഒന്ന് കാണിട്ട് ശ്രമിക്കുക കേസ്. ഓക്കെ, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കിന്നാണ് ഇവോ ഗൺ എന്ന് പറയുമ്പോൾ അറിയാലോ മുത്തേ, എല്ലാവർക്കും അറിയാലോ കേസ്. ഓക്കെ, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള പവറും കാര്യങ്ങളുള്ള ഒരു സ്കിന്നും കാര്യങ്ങളാണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ മാഗ് ആണ്. ഓക്കെ, മാഗ് സെവൻ ആണ്. മാഗ് സെവൻ നോക്കുവാണെങ്കിൽ ടോട്ടൽ ആറ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിൻ എന്ന് പറയുന്നത് double accuracy single reload speed എന്ന് പറയുന്ന ഈ ഒരു സ്കിന്നാണ്. നോബിൾ സാങ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്കിന്നാണ് യൂസ് ചെയ്യുന്നത്. സോ അത് കൂടാതെ കേസൊക്കെ നമുക്ക് അഞ്ച് തീം ഗൺ സ്കിന്നും കാര്യങ്ങളും ഉണ്ട് കേസൊക്കെ. ഫസ്റ്റ് ആയിട്ട് കിട്ടിയത് മാഗിൻ്റെ സ്കിൻ മാഗിൻ്റെ സ്കിന്ന് I think ഇതാണെന്ന് തോന്നുന്നു കേസ്. ഓക്കെ, ഇതും എക്യുപ്പ് ചെയ്ത് കളിക്കാറുണ്ട് കേസ്. ഓക്കെ, കാരണം സിംഗിൾ ഡാമേജ് ഉണ്ട്. സോ കറണ്ട് യൂസ് ചെയ്യുന്ന സ്കിന്ന് ഇതാണ്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ charge buster case. Okay, charge ബസ്റ്ററിൻ്റെ മൂന്ന് ഗൺ സ്കിൻ ഉണ്ട്. സോ എല്ലാം I think theme gun സ്കിന്നാണ് തോന്നുന്നു കേസ്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ ബുയാപാസ് എടുക്കുമ്പം കിട്ടുന്ന ഒരു സ്കിന്നാണ്. സോ ഇതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ അത് കൂടാതെ ഇതും ഇതും നമ്മൾ എന്താ പറയുക ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട് case. Okay, I think charge buster ഞാൻ യൂസ് ചെയ്യാത്ത ഒരു ഗണ്ണാണ് കേസ്. പിന്നെ ട്രോഗൺ നോക്കുവാണെങ്കിൽ സ്കിന്നും കാര്യങ്ങളുള്ള. സോ അടുത്ത സ്കിന്ന് വരുമ്പം ഈ ഒരു ട്രോഗൺ ഒരു സ്കിന്നും കാര്യങ്ങളും നമ്മൾ എടുക്കും കേസ്. ഓക്കെ, അടുത്ത് നമ്മൾ M M five nine zero case. Okay, അതേ കേസൊക്കെ നമ്മളെ സ്വന്തം പൊട്ടാസ് ഗണ്ണ് കേസ്. പൊട്ടാസ് ഗണ്ണെന്ന് പറയുമ്പം സ്കാർലറ്റ് ആസ് എന്ന് പറയുന്ന ഈ ഒരു ഗൺ സ്കിന്ന് ഈ ഒരു അക്കൗണ്ടിൽ പെർമനൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സോ നമ്മൾ ബുയ പാസും കാര്യങ്ങളും എടുക്കുമ്പം അതിൽ ഓൾറെഡി പെർമനൻ്റ് ആയിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഇതും അടിപൊളിയായിട്ടൊരു ഇതിൻ്റെ ലുക്ക് വൈസ് നോക്കിയാൽ അടിപൊളിയാണ്. സോ പവർ വൈസ് നോക്കിയാൽ അടിപൊളിയാണ് കേസ്. ഒക്കെ ഡബിൾ റേഞ്ച് സിംഗിൾ മൊമെൻറ്റ് സ്പീഡാണ്. സോ അത് കൂടാതെ ഒരു തീം ഗൺ സ്കിന്നും കൂടെ ഈ ഒരു അക്കൗണ്ടിലുണ്ട് കേസ്. ഓക്കെ, ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയത്തില്ല. സോ എന്തായാലും നൈസ് കേസ്. ഓക്കെ കേസ്, അപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആണ്. സോ നമുക്ക് എന്തായാലും പെട്ടെന്ന് പറഞ്ഞു പോകാം കേസ്. ഓക്കെ, സ്നൈപ്പർ നോക്കുവാണെങ്കിൽ ടോട്ടൽ ഏഴ് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഇത് നമ്മൾ ഇൻക്യുബേറ്റർ സ്കിന്നാണ്. സോ ഇത് നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ അത് കറണ്ട് യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ ചീറ്റയുടെ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഡബിൾ ഡാമേജിൻ്റെ സ്കിന്നാണ്. സോ ബാക്കിയെല്ലാം കറണ്ട്ലി തീം ഗൺ സ്കിന്നാണ്. കാർണൈറ്റ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ മൂന്ന് സ്കിന്ന്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ ഇതാണ് യൂസ് ചെയ്യുന്ന സ്കിന്ന് കേസ്. ഓക്കെ, നമ്മൾ ദി എക്സ്ക്ലൂസ്നർ എന്ന് പറയുന്ന ഈ ഒരു സ്കിൻ കാർണൈറ്റ് ഇപ്പം എടുക്കാറില്ല കേസ്. ഓക്കെ, പണ്ടൊക്കെ എടുക്കുമായിരുന്നു, ബട്ട് കേസ് ഇപ്പം എടുക്കാറില്ല. So M A two B എന്ന് പറയുമ്പോൾ ടോട്ടൽ മൂന്ന് സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ ഇതാണ് കാരണം യൂസ് ചെയ്യുന്ന സ്കിന്ന്. യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കേസ് ഈ ഒരു ഗണ്ണൊന്നും ഞാൻ ബി ആറിലൊന്നും കളിക്കുമ്പോൾ എടുക്കാറില്ല കേസ്. ഓക്കെ, അഥവാ വേറൊരു ഗണ്ണും കിട്ടിയില്ലെങ്കിൽ ഇത് എടുക്കും കേസ്, അത്രയേ ഉള്ളൂ. സോ എം ടു ഫോർ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒന്ന് ഈ ഒരു എന്താ പറയുക എം ടു ഫോർ നയൻ്റെ ഗണ്ണാണ്. സോ ഇതിൽ നോക്കുവാണെങ്കിൽ രണ്ട് സ്കിന്നുണ്ട്. ഒരെണ്ണം ലെജൻഡറി സ്കിന്നാണ്, സോ ഒരെണ്ണം തീം ഗൺ സ്കിന്നാണ്. സോ ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഹീലിംഗ് പിസ്റ്റലിന് ഈ ഒരു ലെജൻഡറി സ്കിൻ ഉണ്ട് കേസ്. I think case ഇതൊരു ബുയാ പാസിൽ വന്ന് ബുയാ പാസോ അല്ലെങ്കിൽ എലൈറ്റ് പാസിലോ വന്നൊരു സ്കിൻ ആവണം കേസ്. അതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ അടുത്ത V V S K ninety four നോക്കുവാണെങ്കിൽ ഈ ഒരു തീം ഗൺ സ്കിന്ന് മാത്രമേ ഉള്ളൂ കേസ്. I think ഇത് ടോക്കൺ കളക്ട് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്ന ആ ഒരു ഇവൻറ്റിൽ നിന്ന് എടുത്തൊരു സ്കിൻ ആവണം കേസ്. ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പിസ്റ്റലോട്ട് പോകാം കേസ്. ഓക്കെ, പിസ്റ്റലോട്ട് നോക്കുവാണെങ്കിൽ യു എസ് പിക്ക് ഒരു സ്കിൻ ഉണ്ട്. സോ ഇതൊരു എലൈറ്റ് പാസിൽ നിന്ന് എടുത്താണ്. സോ ഡെസേർട്ട് ഈഗിളിന് മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എടുക്കുന്ന ജെല്ലി ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിൻ ഉണ്ട്. സോ കറൻലി സ്കിൻസും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേസ്. ഓക്കെ, ജി I T നോക്കുകയാണെങ്കിൽ ടോട്ടൽ മൂന്ന് സ്കിന്നും കാര്യമുണ്ട്. സോ ഇത് ഇതാണ് കറൻലി യൂസ് ചെയ്യുന്ന സ്കിന്ന്. സോ ഇത് നമുക്ക് ബുയാ പാസ് കിട്ടിയെന്ന് തോന്നുന്നുണ്ട് കേസ്. ഓക്കെ, ലാവ ലസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്ന്. സോ അടുത്ത് M eighty M eighty അല്ല case, okay, M eighty seventy three നോക്കുകയാണെങ്കിൽ നമ്മളെ ബേബി ഷോട്ട് ഗണ്ണ് നോക്കുകയാണെങ്കിൽ ഒറ്റ തീം ഗൺ സ്കിന്നും കാര്യങ്ങളുള്ളൂ. സോ അതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. So M five M five hundred എന്ന് പറയുമ്പോൾ I think ഇത് ബുയാ പാസിലൂടെ കിട്ടിയതാവണം കേസ്. അത് കൂടാതെ നമുക്ക് രണ്ട് സ്കിൻസും കൂടെ ഉണ്ട്. ടോട്ടൽ മൂന്ന് സ്കിൻസും കാര്യങ്ങളുണ്ട്. So M one nine one seven എന്ന് പറഞ്ഞാൽ ഈ ഒരു double pistol case. Okay, colour colour blaze എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ് കറന്റ് യൂസ് ചെയ്യുന്നത്. സോ അടുത്ത് ഡബിൾ യു എസ് പി നമ്മൾ ഗോൾഡൻ യു എസ് ബി ആണ്. സോ മിനി യൂസ് ചെയ്യുന്ന ടോട്ടൽ അഞ്ച് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ ഇതിൽ രണ്ട് മൂന്നെണ്ണം ലെജൻഡറി ആണ്. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്നാണെങ്കിൽ നമ്മളെ ഈ ടു ഡി ടൈപ്പിലുള്ള ഇപ്പോഴായിട്ട് നമ്മളെ ഗെയിമിലോട്ടൊന്ന് ഈ ഒരു സ്കിന്നാണ്. സോ ഇതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, I think എന്താ പറയുക ഹീലിംഗ് പിസ്റ്റൾ നോക്കുവാണെങ്കിൽ ഇതും ബുയാ പാസിൽ നിന്ന് എടുത്ത ഒരു ലെജൻഡറി സാധനമാണ്. സോ ഇതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ അത് കൂടാതെ ഒറ്റ ഇതും I think is elite pass ആണെന്ന് തോന്നുന്നു കേസ്. ഓൾഡ് എലൈറ്റ് പാസിൽ നിന്ന് എടുത്തൊരു സ്കിന്നാണ്. സോ ഇതിന് ആട്രിബ്യൂട്ട്സും കാര്യങ്ങളും ഇല്ല. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിൻ എന്ന് പറയുന്നത് ഇതാണ്. സോ ഹാൻഡ് ക്യാമിന് സ്കിൻസും കാര്യങ്ങളില്ല, ഐസ് ഗണ്ണിന് സ്കിന്നും കാര്യങ്ങളും വന്നിട്ടില്ല. സോ അടുത്ത പാനാണ് കേസ്. ഒക്കെ പത്തൊമ്പത് പാനും കാര്യങ്ങളും ഈ ഒരു അക്കൗണ്ടിലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെ ഓരോരോ കൊളാബറേഷൻ വരുമ്പം ടോക്കൺസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് എടുക്കുന്ന ഒരു അക്കൗ എന്താ പറയുക പാനും കാര്യങ്ങളാണ്. സോ ടോട്ടൽ പത്തൊമ്പത് പാന്. സോ കറന്റ് യൂസ് ചെയ്യുന്ന പാൻ ഇതാ എന്താ ഏതാ പറയുക ഇതാണ് കേസ്. ഓക്കെ, അടുത്ത കേസ് പരാൻ കേസ്. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുള്ളൊരു പരാങ്കാണ് കേസ്. ഓക്കെ, ഒരു ഫേവററ്റ് എന്ന് പറയാൻ കേസ്. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ആ ഒരു കളർ തീം നോക്കിയാൽ ഡിസൈൻ വൈസ് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള പരാങ്കാണ്. സോ ഇതും ഈ ഒരു അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട്. സോ I think ഇത് കഴിഞ്ഞ ബുയാ പാസ് ആണെന്ന് തോന്നുന്നു കേസ്. ഓക്കെ, ടോട്ടൽ പതിനെട്ട് പരാങ്കും കാര്യങ്ങളുണ്ട്. സോ ഇതും നമ്മളെ ഓൾഡ് ആയിട്ടൊരു ഐറ്റമാണ് കേസ്. ഓക്കെ, ഇതും ഓൾഡ് ആയിട്ടൊരു ഐറ്റം, ഇതും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. സോ കറന്റ് യൂസ് ചെയ്യുന്നത് ഇതാണ് കേസ്. ഓക്കെ, നമ്മളെ ബാറ്റ് നോക്കുവാണെങ്കിൽ ഇതും എന്താ പറയുക കേസൊക്കെ ഒ പി ആയിട്ടൊരു ബാറ്റിംഗ് കാര്യങ്ങളാണ്. സോ ടോട്ടൽ ഇരുപത് ബാറ്റും കാര്യങ്ങളുണ്ട് ഈ ഒരു അക്കൗണ്ടിൽ. സോ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ ഇതാണ് കേസ്. ഓക്കെ, നമ്മളെ കട്ടാന നോക്കുവാണെങ്കിൽ ടോട്ടൽ നാല് സ്കിൻസും കാര്യങ്ങളുണ്ട്. സോ അതിൽ മൂന്നെണ്ണം ലെജൻഡറി, ഒരെണ്ണം തീമാണ് കേസൊക്കെ. ഇത് കേസൊക്കെ പണ്ട് ഓൾഡ് വന്നൊരു ഐറ്റമാണ്. സോ ഇത് എനിക്കറിയാം കേസൊക്കെ, ഞാനൊരു അറുന്നൂറോ എണ്ണൂറോ ഡയമണ്ട് കഷ്ടപ്പെട്ട് പൊട്ടിച്ച് എടുത്ത ഈ ഒരു കട്ടാനാണ് കേസ്. ഓക്കെ, ഫസ്റ്റ് എൻ്റെ ഒരു അക്കൗണ്ടിൽ ഫസ്റ്റ് ആയിട്ട് ഈ ഒരു കട്ടാനാണ് കേസ് എടുത്തത് കേസ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ അക്കൗണ്ടിൽ എത്ര ലെജൻഡറി ആയിട്ടുള്ള കട്ടാന ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേസ്. ഓക്കെ, അതുകൂടാതെ രണ്ട് ലെജൻഡറി കട്ടാനും കൂടെ ഉണ്ട് കേസ്. ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ സൈത്ത് നോക്കുകയാണെങ്കിൽ ഡബിൾ രണ്ട് സ്കിന്ന് മാത്രമേ ഈ ഒരു അക്കൗണ്ടിലുള്ളൂ. സോ എഫ് എഫ് നൈഫ് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക മൂന്ന് സ്കിൻസും കാര്യങ്ങളുള്ളൂ. സോ ഇതാണ് ഞാനിപ്പോൾ കറണ്ട്ലി യൂസ് ചെയ്യുന്നത് കേസ്. ഓക്കെ, ഇത് എന്താ കേസൊക്കെ ഏതോ ഒരു ഇവൻറ്റ് വന്നപ്പോൾ ഡയമണ്ട് പൊട്ടിച്ചെടുത്താണ് കേസ്. ഓക്കെ, ഇതൊരു വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ട് കേസ്. ഓക്കെ, നമ്മളെ എന്താ പറയുക കാലിടുന്ന ചപ്പൽ കേസൊക്കെ കയ്യിലൊക്കെ പിടിച്ച് ലെജൻഡറി ആണ്. സോ അതിൽ അതുകൊണ്ട് നമ്മളെ പ്രൊഫൈലും കാര്യങ്ങളും പോകുമ്പോൾ ഇത് എക്യൂപ്പ് ആക്കി കാണാനായിട്ട് പറ്റും കേസ്. ഓക്കെ, ഫിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫിസ്റ്റ് എടുത്തിട്ടില്ല കേസ്. ഓക്കെ, ഗ്രനേഡ് നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക ടോട്ടൽ മുപ്പത്തെട്ട് ഗ്രനേഡും കാര്യങ്ങളും. സോ ഇതിൽ നിന്ന് മാറ്റി മാറ്റി ഞാൻ എക്യൂപ്പ് ചെയ്യാറുണ്ട് കേസ്. ഓക്കെ, ടോട്ടൽ മുപ്പത്തെട്ടെന്നുണ്ട്. അടുത്ത് നോക്കുവാണെങ്കിൽ സ്മോക്ക് ഗ്രനേഡ് നോക്കുകയാണെങ്കിൽ സ്കിന്നും കാര്യങ്ങളില്ല. സോ ഗ്ലൂവാൾ കേസ്. ഓക്കെ, ഗ്ലൂവാൾ നോക്കുമെങ്കിൽ ഈ ഒരു അക്കൗണ്ടിൽ ടോട്ടൽ ഇരുപത്തിരണ്ട് ഗ്ലൂവാളിൻ്റെ സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ്ലി ഫസ്റ്റ് ടൈം കേസൊക്കെ നമ്മളെ ഗ്ലൂവാ എന്താ പറയുക free fire ഒക്കെ തുടങ്ങിയ സമയത്ത് കേസൊക്കെ ഒറ്റ ഗ്ലൂവാൾ പോലും എടുത്തിട്ടില്ല കേസൊക്കെ, ഒറ്റ ഗ്ലൂവാൾ പോലും കിട്ടത്തില്ല. സോ ഈ ഒരു ഇടയ്ക്ക് നമ്മൾ free fire തന്നെ നമുക്ക് ഫ്രീ ഫ്രീ ആയിട്ട് തന്നെ ഗ്ലൂവാളും കാര്യങ്ങളും കൊടുത്ത് കോളനി ആക്കിയിട്ടുണ്ട് കേസൊക്കെ. പണ്ടത്തെ ആ ഒരു ഗ്ലൂവാൾ സ്കിന്നിൻ്റെ റയർനെസ് ഒക്കെ അവർ കൊണ്ടുപോയി കേസ്. ഇപ്പം കറന്റ്ലി ട്വൻറ്റി ടു ഗ്ലൂവാളിൻ്റെ സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ കറന്റ്ലി യൂസ് ചെയ്യുന്ന സ്കിന്ന് നോക്കുവാണെങ്കിൽ നമ്മളെ ഈ സിംബേൻ്റെ ഈ ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നാണ്. സോ അത് അത്രയൊക്കെ ഉള്ളൂ കേസൊക്കെ ഈ ഒരു ഗൺ സ്കിൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ. So M M seven nine ഈ ഒരു ഗൺ സ്കിൻ ഉണ്ട് കേസൊക്കെ, ഡബിൾ മാഗസീൻ. സോ ഇതൊന്നും ഈ ഒരു ഗണ്ണെന്ന് നമ്മളെ ഗെയിമിലായിട്ട് ഉണ്ട്, ബട്ട് ഗെയ്സ് നമ്മളെ ബി ആറിലില്ല കേസൊക്കെ. ഇത് ഇതുണ്ട് കേസൊക്കെ, ബാക്കിയുള്ള ഗൺ സ്കിന്നൊന്നും വേറെ മോഡിലൊക്കെ ഉള്ളൂ കേസൊക്കെ. സോ ഇത്രയൊക്കെയാണ് കേസ് എൻ്റെ ഒരു ഗൺ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ജസ്റ്റ് ഉറപ്പായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യണം കേസൊക്കെ. നിങ്ങളെ free fire കളിക്കുന്ന കൂട്ടുകാർക്കും കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേസൊക്കെ. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് കേസ് ഞാൻ നിർത്തുന്നു. ബൈ ബൈ കേസ്, പോയിട്ട് വരാം. പിന്നെ കേസ് അത്രയുള്ള കേസൊക്കെ. ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല മച്ചാൻ.